ദിശ ഇത് കുളിക്കണാണോ? ഏ?
കുളിക്കാനും ചെയ്യും, കാറ്റിനൊക്കെ പായിക്കാനും ചെയ്യും.
മാതളപ്പഴം. കാട ഫാമിക്ക് വന്നത് അപ്പൊ കണ്ടതാണ് 1.5 ലക്ഷം വരുന്ന എരുമയാണ് രണ്ടെണ്ണം. നമ്മളെ ഇറച്ചിക്കടേനെ കാണിച്ചു തരാൻ പോണ്. ഫസ്റ്റ് ഇതാണ്, ഇതിലുള്ളതാണ് മൊത്തം ഇറച്ചിക്കടയാണ്. ഇതൊക്കെയാണ്. ഇത് ചെറിയ കുട്ടികളാണ്, 2 മാസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് വലിയതിനെ കാണിച്ചു തരാം. ഗായ്സ്, നമ്മൾ കഴിഞ്ഞത് കണ്ടത് കുഞ്ഞു കുഞ്ഞു ഐറ്റം സാധനമാണ് കടകളെ. അപ്പോൾ ഇതാണ് അതിനെക്കാട്ടും കുറച്ചുകൂടി വലുതായിട്ടുള്ള സൈസിൽ വരുന്നത്. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ മുട്ടക്കട. അപ്പോൾ നമ്മൾ കാണിച്ചിട്ട് ഉള്ളിൽ പോയിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഉള്ളിൽ പോവാം. ഗായ്സ്, ഇതാണ് നമ്മുടെ മുട്ടക്കടകൾ. ആ ഭാഗം ഇതിനൊക്കെ എല്ലാത്തിനും മുട്ട കിടക്കുന്നുണ്ട്, നേരെ നോക്കി കാണാൻ പറ്റും. ഇതിനവര് ഫുഡും വെച്ച് കൊടുക്കുന്നു. അവർക്കൊണ്ട് ഗോതമ്പും കാര്യങ്ങളൊക്കെ അവർ തന്നെ അവിടെ സെറ്റാക്കി വെച്ചേക്കണു. അവർക്ക് വെള്ളം സെറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഒരു പൈപ്പ് കൂടെ ഒറ്റി ഒറ്റിയിട്ട് കുടിക്കാനുള്ളതാണ്. അതിന്റെ അടിയിൽ കൂടെ തന്നെ മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഉരുണ്ട് വരാനുള്ള ഒരു സെറ്റപ്പ് ഇവര് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവരെ മൂക്ക അവർ തട്ടിയാണ് കേട്ടോ വെള്ളം വരിക. ആ നിബില് ആ റെഡ് കളർ കാണല്, ഒരു മൂക്ക് തട്ടിയാൽ മാത്രമാണ് വെള്ളം വരുള്ളൂ. അപ്പൊ അവർ കുടിക്കുകയാണ്. അപ്പൊ ഇവര് മുട്ട രാവിലെ തന്നെ ഒരു വട്ടം പെറുക്കുകയാണ്. പിന്നെ ഈ ഇട്ട മുട്ടയൊക്കെ ഇപ്പൊ ഈ രാവിലെ മുതൽ ഇപ്പത്തെ മുട്ടകളാണ്. രാവിലെ മുട്ട ഇട്ടതൊക്കെ പെറുക്കിയെടുത്തു. ബാക്കി ഇപ്പത്തെ മുട്ടകളാണ് ഈ മുട്ടയൊക്കെ. അത്യാവശ്യത്തിന് വലിപ്പം കണ്ട് ഏകദേശം കോഴിമുട്ട പകുതിയൊക്കെ ഉണ്ട് ഇപ്പത്തെ കാടാമുട്ട വലിപ്പം. ചിലയിടത്ത് ചില മുട്ട അങ്ങനെ വലിപ്പമൊക്കെ ഉണ്ട്. ഇവിടെ ഏകദേശം ഒരു 3000 ചില്ലറ കാടകളുണ്ട്. അപ്പോ ഇതിൽ മുട്ട ഇടുന്ന കാടകളാണ് ഏകദേശം ഉള്ളത്. ബാക്കി മൊത്തം മുട്ടകളാണ്. നാല് കാറ്റഗറി. ഇവിടെ നാല് കാറ്റഗറി ആയിട്ടാണ് ഈ കാട വളർത്തി മുട്ടയിടുന്ന ഒരു രീതിയിലാക്കണത്. പിന്നെ ഇറച്ചിക്കായിട്ടുള്ള കാടകൾ വേറെ ഞാൻ കാണിച്ചു ഫസ്റ്റ്. അത് നാല് കാറ്റഗറിയാണ് മൊത്തം ഉള്ളത് കേട്ടോ.
കണ്ടാൽ മനസ്സിലാവും കാടാമുട്ട ഈ മൊത്തം കിടക്കുന്ന കാടാമുട്ടയാണ്. ഇതിപ്പോ രാവിലെ എടുത്തത് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മുന്നേ, അതേപോലെ രാവിലെ അവരെടുത്തിട്ട് പിന്നിട്ട മുട്ടയാണ് ഈ മൊത്തം കിടക്കുന്നത്. എല്ലാവരും നല്ല ഫുഡിങ്ങിലാട്ടോ. നേരെ നോക്കി നോക്കണം, തലയിലാണ് മൊത്തം കാണുന്നത് നേരെ കൂടെയൊക്കെ. ഇതിപ്പെട്ട മുട്ട കേട്ടോ, ചൂടുണ്ട്, ഉരുണ്ട് വീണതാ.